ടൂർണമെന്റിൽ ഏറ്റവും ഗംഭീരമായി സീസൺ തുടങ്ങിയത് ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു. ആദ്യത്തെ 4 മത്സരങ്ങൾ വിജയിച്ച ഡൽഹി ക്യാപിറ്റൽസിന് ആദ്യ പരാജയം നേരിട്ടത് മുംബൈ ഇന്ത്യൻസിലൂടെയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത രാജസ്ഥാനുമായുള്ള മത്സരത്തിൽ വിജയിച്ചതോടുകൂടി ഡൽഹി ക്യാപിറ്റൽസ് പ്ലേ ഓഫ് ഉറപ്പിക്കുമെന്ന് പലരും വിധിയെഴുതി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് അതിസമ്മർദ്ദമായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശേഷിച്ച 2 മത്സരങ്ങളെ വിജയിച്ചാൽ മാത്രമേ ഇനി പ്ലേ ഓഫിൽ കയറാൻ ഡൽഹിക്ക് സാധിക്കൂ. അതിലൊന്ന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ നിൽക്കുന്ന മറ്റൊരു ടീമായ മുംബൈ ഇന്ത്യൻസുമായി, അതിനടുത്ത മത്സരം പ്ലേ ഓഫ് ഇതിനോടകം തന്നെ ഉറപ്പിച്ച പഞ്ചാബ് കിങ്സുമായി. ഡൽഹിക്ക് കാര്യങ്ങൾ എളുപ്പമാകുന്നില്ല. KL Rahul മികച്ച ഫോമിലാണെങ്കിലും ഒപ്പം പിന്തുണ നൽകാൻ ആരുമില്ല എന്ന് തന്നെയാണ് മത്സരങ്ങളിൽ ഏറെ വഴിത്തിരിവാകുന്നത്. മാത്രമല്ല, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് ഇൻകൺസിസ്റ്റന്റ് ആവുന്നതും ടൂർണമെന്റിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അതിസമ്മർദ്ദമാണ്. 11 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റ് നേടിയ മിച്ചൽ സ്റ്റാർക്കാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സ്ട്രൈക്ക് ബോളർ. എന്നാൽ ടൂർണമെന്റിന്റെ ബാക്കിയുള്ള മത്സരങ്ങളിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ സേവനം ഡൽഹിക്ക് ലഭ്യമാകില്ല. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നിർണായകമായതും. കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ എന്നീ കോമ്പിനേഷനുകളിൽ മികച്ച രീതിയിലുള്ള ഔട്ട്കം ഡൽഹി ക്യാപിറ്റൽസ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് ലഭിക്കാതെ പോയതാണ് ഏറെക്കുറെ സമ്മർദ്ദത്തിലാക്കിയത്. മാത്രമല്ല, സ്റ്റാർക്കിനോളം ക്വാളിറ്റി നൽകുന്ന മറ്റു ബോളർമാർ ഇല്ല എന്നതും ഡൽഹിയെ തുടർന്ന് സമ്മർദ്ദമാക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. മറ്റൊരു പ്രധാന ദൗർബല്യമായി എടുത്തു പറയുന്നത് Faf du Plessis, Jake Fraser McGurk എന്നീ 2 താരങ്ങളുടെ ഫോം ഔട്ട് തന്നെയാണ്. ഇവരിൽ നിന്നും അതിഗംഭീരമായ സീസണാണ് ഡൽഹി ക്യാപിറ്റൽസ് പ്രതീക്ഷിച്ചത്. എന്നാൽ 2 താരങ്ങളും ഫ്ലോപ്പാകുന്നത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദമായി മാറുകയും ചെയ്തു. ബാറ്റിങ്ങിൽ ആശ്വാസം പകരുന്നത് KL Rahul മാത്രമാണ്. ഒപ്പം അവസാന ഓവറുകളിൽ സപ്പോർട്ട് പകരുന്ന ട്രിസ്റ്റൻ സ്റ്റബ്സും. ഈ 2 താരങ്ങൾക്ക് പുറമെ ഡൽഹി ക്യാപിറ്റൽസിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആരും തന്നെ ഇല്ല എന്നുള്ളതും ഡൽഹിയെ പിന്നോട്ട് വലിച്ച പ്രധാന ഘടകങ്ങളിലൊന്നാണ്. ഡൽഹിയുടെ കഴിഞ്ഞ 6 മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റൊരു മത്സരം സമനിലയിലുമായി. RCB, Kolkata, Gujarat ടീമുകളുമായുള്ള പരാജയവും പഞ്ചാബ് കിങ്സുമായുള്ള മാച്ച് ഉപേക്ഷിക്കലും സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സമനിലയുമെല്ലാം ഡൽഹിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. അവസാന 2 മത്സരങ്ങൾ വിജയിച്ച് ടൂർണമെന്റിൽ എങ്ങനെയെങ്കിലും പ്ലേ ഓഫ് ഉറപ്പിക്കാനായിരിക്കും ഡൽഹി ക്യാപിറ്റൽസ് ശ്രമിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിൽ എത്തിയാലും കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. മുംബൈ ഇന്ത്യൻസുമായുള്ള ആ മത്സരത്തിൽ കരുൺ നായരെ പുറത്താക്കിയ മിച്ചൽ സാന്റ്നറിന്റെ പന്ത് തന്നെയാണ് ഡൽഹിയെ പിന്നിലോട്ട് വലിച്ചതെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്.